വളരെ ഗുരുതരമായിട്ടുള്ള നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തിനെതിരായിട്ടാണ് ജന്മഭൂമി ദിനപത്രം 50-ാം വാർഷികങ്ങളുടെ ഭാഗമായി, ആഘോഷങ്ങളുടെ ഭാഗമായി ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിൽ ഒരു വേറിട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള മാധ്യമമാണ് ജന്മഭൂമി. വാർത്തകൾ അതിൻ്റെ സത്യസന്ധതയോട് നീതി പുലർത്തിക്കൊണ്ട് നാടിനും നാട്ടാർക്കും ടെയും താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ നാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ജന്മഭൂമി. അതുകൊണ്ട് തന്നെ ജന്മഭൂമിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ കേവലം ആഘോഷമായിട്ട് മാത്രം അവസാനിപ്പിക്കുന്നതിന് പകരം സമൂഹത്തോടുള്ള പ്രതിബദ്ധത നിറവേറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തരത്തിലുള്ള ഒരു യാത്ര ആസൂത്രണം ചെയ്തത്. ലഹരിക്കെതിരായിട്ട് കേരളീയ സമൂഹം എന്നും ഓർമ്മിക്കുന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുദേവന്റെ ചൈതന്യം നിലനിൽക്കുന്ന ശിവഗിരിയുടെ മണ്ണിൽ നിന്ന് ഇന്ന് രാവിലെ തുടക്കം കുറിച്ച യാത്ര ഈ ആറ്റിങ്ങലിലെത്തുമ്പോൾ ആറ്റിങ്ങലിൻ്റെ ഈ നാടിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ മറക്കാനാവാത്ത നിരവധി ഏടുകൾ സമ്മാനിച്ച ഈ മണ്ണിൽ ഇന്നത്തെ നമ്മുടെ ഈ നാടിൻ്റെ ദുരവസ്ഥ, ആ ദുരവസ്ഥക്കെതിരായിട്ടുള്ള ഒരു ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരും ഇവിടെ ഒരുമിച്ച് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. മയക്കുമരുന്നുകളുടെയും അതുപോലെയുള്ള മറ്റ് ലഹരി വസ്തുക്കളുടെയും ഒക്കെ ഉപഭോഗം സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന വിപത്തുകളെക്കുറിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച ആളുകളും ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത ശ്രീമതി ആർ ശ്രീലേഖ IPS അവർകളും വളരെ വിശദമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായി ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ലഹരിക്കെതിരായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച NDPS Act, Narcotic Drugs and Psychotropic Substances Act, ആ നിയമമനുസരിച്ച് 2004 മുതൽ 14 വരെയുള്ള കാലഘട്ടത്തിൽ 1,73,000 കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതെങ്കിൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ 6.5 ലക്ഷം കേസുകളാണ് രാജ്യത്താകമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനർത്ഥം അന്നുള്ളതിനേക്കാൾ കൂടുതൽ ഉപഭോഗം കൂടിയെന്നല്ല, അങ്ങനെയാണ് ചിലരൊക്കെ ധരിക്കുന്നത്. അതിനർത്ഥം അന്നും ഇന്നും ഒരേപോലെ ഉപഭോഗമുണ്ടായിരുന്നു. അത് തടയാനുള്ള നടപടികൾ അന്നത്തേക്കാൾ ശക്തമായിട്ട് ഇന്ന് കൈക്കൊള്ളുന്നു എന്നുള്ളതാണ്. പക്ഷേ ശക്തമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുമ്പോഴും സർക്കാരുകളുടെയും നിയമപാലകരുടെയും പരിശ്രമം കൊണ്ട് മാത്രം ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഒരു വിഷയമാണിത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുട്ടികൾ, എനിക്ക് നിരവധി അനുഭവങ്ങളുണ്ട്. പല കുടുംബങ്ങളിലും കുട്ടികൾ ഈ തരത്തിലുള്ള സംഭവങ്ങളിൽ പെടുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ്, അത് മറ്റാരിൽ നിന്നെങ്കിലും അറിയുമ്പോഴാണ് വീട്ടിൽ അച്ഛനും അമ്മയും അടക്കം അറിയുന്നത് അവൻ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ അവൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു എന്ന്. ഇപ്പൊ നമ്മുടെ വെഞ്ഞാറമൂട് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള 5 പേരുടെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള സംഭവം നമ്മൾ അടുത്ത ദിവസം പത്രങ്ങളിൽ ആ പരിസരത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത് അവൻ നല്ലൊരു കുട്ടിയായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പരസ്യമായിട്ട് അറിയാത്ത രീതിയിൽ ഒരുപക്ഷെ പെരുമാറ്റത്തിൽ ഒറ്റനോട്ടത്തിൽ വലിയ വ്യത്യാസമൊന്നും തോന്നിക്കാത്ത തരത്തിൽ ലഹരിക്കടിമകളായിട്ടുള്ള ആളുകൾ പെരുമാറുന്ന സ്ഥിതി, അത് സ്വന്തം കുടുംബത്തിൽ അച്ഛനും അമ്മയും മാതാപിതാക്കൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതി, ആ സ്ഥിതി ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾ എത്ര ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളാണ് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയായിട്ട് യാതൊരു മനഃശാഞ്ചല്യവും ഇല്ലാതെ. സാധാരണ നമ്മൾ പറയുക, ഒരു കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ആ കൊലപാതകിയുടെ മനസ്സിലൊരു ഒരു ഒരു ചാഞ്ചല്യം അടുത്ത സംഭവം നടക്കുമ്പോൾ ഉണ്ടാവും. ഇത് അത് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് സുഖമായിട്ട് കൊലപാതകം നടത്തി സ്കൂട്ടർ എടുക്കുന്നു, ടൂ വീലർ എടുക്കുന്നു, അടുത്ത സ്ഥലത്ത് പോകുന്നു, അവിടെ കൊലപാതകം നടക്കുന്നു, വീണ്ടും അടുത്ത സ്ഥലത്ത് പോകുന്നു. ആസൂത്രിതമായിട്ടുള്ള കൊലപാതകം. അപ്പൊ അതിനർത്ഥം ഇത് നിയമപാലകരുടെ പരിശ്രമം കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയാത്ത ഒരു കുറ്റകൃത്യമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള സംഭവങ്ങളിൽ സമൂഹത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള പരിശ്രമം, അതിനു വേണ്ടിയിട്ട് ഒരുമിച്ച് വരാനുള്ള താല്പര്യം, അതിനു വേണ്ടിയിട്ടുള്ള യോജിച്ചിട്ടുള്ള ഒരു ഐക്യനിര, ആ ഐക്യനിര ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വിപത്ത് നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ, നിയമപാലകർ തൊട്ട് കവികളും സാഹിത്യകാരന്മാരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, സമൂഹത്തിന് മാർഗദർശനം നൽകാൻ കഴിയുന്ന ആളുകൾ, ഡോക്ടർമാരായിട്ടുള്ള ആളുകൾ, പ്രൊഫഷണൽസ് ആയിട്ടുള്ള പ്രിൻസിപ്പൽമാരായിട്ടുള്ള ആളുകൾ, അധ്യാപകരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ളവരെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ മൂല്യങ്ങൾ തിരികെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ കൂടിയാണ് ജന്മഭൂമിയുടെ ഈ പരിശ്രമത്തിലൂടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കൂട്ടായിട്ടുള്ള പരിശ്രമം, ഇതൊരു മാധ്യമത്തിന്റെ മാത്രം പരിശ്രമമോ ഏതെങ്കിലും കുറച്ച് ആളുകളുടെ പരിശ്രമമോ എന്നുള്ളതിന് പകരം സമൂഹത്തിന്റെ മുഴുവനായിട്ടുള്ള പരിശ്രമം, അങ്ങനെയുള്ള ഒരു പരിശ്രമം ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിന് ആവശ്യമായിട്ടുള്ളത് അതാണ്. അങ്ങനെയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടി ഇത് കേവലം തുടക്കമായിട്ട് മാറട്ടെ. ജന്മഭൂമിയുടെ ഈ സംരംഭം കേവലം ഒരു പരിപാടിയായിട്ട് അവസാനിക്കുന്നതിന് പകരം ജന്മഭൂമി കാണിക്കുന്ന വഴിയിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകൾ, വിവിധ മേഖലകളിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നവർ, അങ്ങനെയുള്ളവർ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറുമ്പോൾ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയുള്ളൂ.